വലിയ പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു വലിയ കർമ്മത്തിനിവിടെ സാക്ഷ്യം വഹിക്കുകയാണ്. ഞാൻ നഹാസിനോട് ചോദിക്കുകയായിരുന്നു, ഇത്രയേറെ സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ ബൈത്തു സക്കാത്തിന് സാധിക്കുന്നതെങ്ങനെ എന്ന് ഞാൻ അത്ഭുതത്തോടെ ചോദിക്കുകയായിരുന്നു. ആറായിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് കുടുംബങ്ങൾക്ക് ചികിത്സാ സഹായം, രണ്ടായിരത്തി അമ്പത്തിയെട്ട് കുടുംബങ്ങൾക്ക് കടബാധ്യത തീർക്കാനുള്ള പ്രശ്നം. ഞാനിത് വായിക്കുമ്പോൾ ശരിക്കും എൻ്റെ കണ്ണ് നിറയുന്ന ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് നമ്മളെ നാട്ടിൽ ആളുകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഞങ്ങളുടെ മുമ്പിലാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം വരിക. അതിലേറ്റവും കൂടുതൽ സ്വന്തം കിടപ്പാടം ലോണിന് വെച്ചിട്ട് തകർന്നു പോയ മനുഷ്യന്മാരാണ്. ഈ തകർന്നു പോയവരുടെ കഥ, പലിശ എങ്ങനെയാണ് നമ്മുടെ ഇക്കോണമിയെ തകർക്കുന്നത് എന്നതിന് കൂടിയുള്ള ഏറ്റവും നല്ലൊരു പാഠമാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആളുകൾ പെട്ടുപോയിട്ടുള്ള ഈ കടബാധ്യതയുടെ ആഴം നമ്മളെ മനസ്സിലാക്കുന്നത്. അള വളരെ വളരെ ഗുരുതരമായൊരു വിഷയമാണ്. ആയിരക്കണക്കിന് മനുഷ്യരുടെ വീട് നഷ്ടപ്പെട്ട് നിൽക്കുകയാണ് ഇപ്പം. നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ മുണ്ടക്കൈ ദുരന്തത്തിൽ ഒഴുകിപ്പോയ വീടുകൾ പോലെ അതുപോലെ സമാനതകളില്ലാത്ത വീടുകൾ കടബാധ്യതയിൽ ഒഴുകിപ്പോയ ഒരു കാലമാണിത്. ഈ കോ ആ ഇതൊക്കെ ഉണ്ടാക്കിയ സാമൂഹ്യ പ്രശ്നങ്ങൾ ചെറുതല്ല. ഞാനിപ്പോൾ കാണുന്ന ഒരു കാര്യം, നമുക്ക് മറ്റേത് പ്രളയത്തിലാണ് പോയതെന്ന് വിചാരിക്കുക. ഇത് മനുഷ്യനാകെ തകർന്ന് തരിപ്പണമായി നന്നായി ജീവിച്ച ആളുകളായിരിക്കും. ഈ കോവിഡാനന്തരമുണ്ടായ മനുഷ്യൻ്റെ ശാരീരിക പ്രശ്നങ്ങൾ പോലെ ഗുരുതരമാണ് മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നുള്ളത്.